മുണ്ടകൻ കൃഷിക്കായി ഉഴുത വയലുകളിൽ മീൻപിടുത്തം തകൃതി. ആലിപ്പറമ്പിലെ കളത്തിൽ പാടശേഖരത്തിൽ നിന്നുള്ള കാഴ്ചകളിലേക്ക്.
മുണ്ടകൻ കൃഷിക്കായി ട്രാക്ടർ വയലിൽ ഉഴുതുമറിച്ചപ്പോൾ ആലിപ്പറമ്പിലെ ഗ്രാമീണർക്ക് മത്സ്യച്ചാകരയായി. ആലിപ്പറമ്പ് കളത്തിൽ പാടശേഖരത്തിലാണ് മീൻപിടുത്തം സജീവമായത്. കുട്ടികളും യുവാക്കളും മുതിർന്നവരുമെല്ലാം ഉത്സാഹത്തോടെ മത്സ്യക്കൊയ്ത്തിന് പാടത്തിറങ്ങി. ട്രാക്ടർ നീങ്ങുമ്പോൾ മീനുകളുടെ അനക്കം കണ്ടതോടെ അവയെ മത്സരിച്ച് പിടികൂടി. തോടുകളിൽ നിന്നും പുഴയിൽ നിന്നും വെള്ളം കരകവിഞ്ഞൊഴുകി വന്നത് വയലുകളിൽ കൂടുതൽ മത്സ്യം ഉണ്ടാകുന്നതിന് കാരണമായി. മത്സ്യം പിടികൂടാനായി സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ കളത്തിൽ പാടശേഖരത്തിൽ എത്തിയിരുന്നു. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.